Umar bin Khattab റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ചരിത്രം പറയുന്നത്, ഫലസ്തീനിൽ അദ്ദേഹം പോകുമ്പോ ഫലസ്തീൻ കീഴടക്കുന്ന ആ സന്ദർഭത്തിൽ ഫലസ്തീനിലേക്ക് പോയപ്പോ അതിരൂപതയുടെ ചർച്ചിന്റെ അടുത്തെത്തി. അസർ നിസ്കാരത്തിന്റെ സമയമെത്തിയപ്പോ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് നിസ്കാരത്തിന്റെ സമയമെത്തിയ ഹാലളവും ഉമർ റളിയല്ലാഹു അൻഹു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെപ്രാളം കൊണ്ട് നോക്കാൻ, നിസ്കരിക്കാനുള്ള സമയമായി. ചർച്ചിന്റെ മേലധികാരികൾ പറഞ്ഞു, അതിരൂപതയുടെ ചർച്ച് ഇവിടെ ഉണ്ട്, നിങ്ങൾ കയറി നിസ്കരിച്ചു അസർ. ഉമർ തങ്ങൾ പറഞ്ഞു, എന്താണെന്നറിയോ, നിങ്ങള് ക്രിസ്ത്യാനികളല്ലേ, ഞാൻ ആ പള്ളി കയറൂല, ഞാൻ മുസ്ലിമാണ് എന്നല്ല പറഞ്ഞത്. ഞാൻ ആ പള്ളിയിൽ കയറി നമസ്കരിച്ചാൽ നാളെ ഖലീഫയായ ഉമർ നമസ്കരിച്ച സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട് എന്റെ സമുദായത്തിന്റെ പിന്തലമുറക്കാരെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അധികാരികളുടെ മുമ്പിൽ ഇതിന്റെ അവകാശവാദം ഉന്നയിച്ചാലോ, അതുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നില്ല. നാളെ എന്റെ സമുദായത്തിൽ ആരെങ്കിലും ഒരാൾ എന്റെ നേതാവ് ഉമർ നിസ്കരിച്ച പള്ളിയാണ്, ആ സ്ഥലം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവകാശവാദം പറഞ്ഞു വന്നാലോ, അതുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നില്ല എന്ന് ഫലസ്തീൻ കീഴടക്കുന്ന സമയത്ത് സായാഹ്ന നമസ്കാരത്തിന്റെ സമയത്ത് അതിരൂപതയുടെ ചർച്ചിൽ നിസ്കരിക്കാൻ പെർമിഷൻ കിട്ടിയിട്ട് നിസ്കരിക്കാതെ മാറി നിന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്തലമുറക്കാര് എങ്ങനെയാണ് നിങ്ങൾക്ക് ദ്രോഹിക്കാൻ കഴിയുക? കാരണം എന്താണ്? പച്ചയായ നീതി നിഷേധം നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഞാനൊരു കല്യാണം കഴിച്ച് അവളെ, ഒരു ഉദാഹരണമാണ്, കല്യാണം കഴിച്ച് അവളെ എന്റെ അപ്പുറത്തുള്ള അയൽവാസി തട്ടിക്കൊണ്ടുപോയി. അവന്റെ കൂടെ അവളെ ഇറങ്ങി പോയി, കേസ് കൊടുത്തു. എന്റെ സ്വർണവും എന്റെ സമ്പത്തും എന്റെ മഹറും എന്റെ എല്ലാം അവളുടെ കയ്യിലാണ്. ഇവള് പോയി കേസ് കൊടുത്തു. ജഡ്ജി പറയാണ്, നിന്റെ ഭാര്യ, ആ സന്തോഷം, നിന്റെ മഹറല്ലേ അവളെ കഴുത്തി കിടക്കുന്നത്, സന്തോഷായി. നിന്റെ ബീജത്തുള്ളിയല്ലേ അവളുടെ ഗർഭാശയത്തിൽ കിടക്കുന്നത്, അപ്പൊ കൂടെ സന്തോഷം, അല്പം കൂടെ സന്തോഷായി. വലിയ സങ്കടമായിപ്പോയി നിന്നെ അവൾ വിട്ടുപോയപ്പോ. അപ്പൊ എനിക്ക് വലിയ സന്തോഷം, ശതഗുണീ ഭവിച്ചു. എന്നാലും അവൾ അവന്റെ കൂടെ പോട്ടെ എന്ന് കോടതി പറയുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ബാബരി മസ്ജിദ് നിന്ന സ്ഥലം നിങ്ങൾക്കുള്ളതാ. വാർത്ത കേട്ടോണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ സന്തോഷമായി. 992 ഡിസംബർ 6 ആ കറുത്ത ഞായറാഴ്ച ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും താഴികക്കുടങ്ങൾ തകർത്തെറിയപ്പെട്ടു കർസേവകരാൽ.
സന്തോഷമായി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. ആ ബാബരി മസ്ജിദ് തകർത്തത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാഴ്ചക്കാര് കൗതുകം പൂണ്ടു. അടുത്ത മറുപടി, എന്നാലും അവിടെ ക്ഷേത്രം വെച്ചാൽ മതി, നിങ്ങൾക്ക് 10 ഏക്കർ അപ്പുറത്ത് തന്നേക്കാം, അപ്പുറത്ത് 10 ഏക്കർ തന്നേക്കാം. അങ്ങനെ 10 ഏക്കർ വാങ്ങിക്കാൻ ഈ സമുദായത്തിന് പൈസ ഇല്ലാത്തതുകൊണ്ടാണോ? ഇപ്പോ സമസ്ത കേരള, ഞാൻ സംഘടന പറയുന്നതല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു 4 സംഘടനകളിൽ ഒരു സംഘടന. ആ സംഘടന ഒരു കളക്ഷൻ എടുത്തപ്പോൾ 50 കോടിയോളമായി, വളരെ തുച്ഛമായ ദിവസം കൊണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജിഫ്രി തങ്ങളുടെ നിശ്ചയിക്കപ്പെട്ട അക്കൗണ്ടിലേക്ക് വന്നത് 50 കോടിയോളം രൂപ. കാന്തപുരം AP Abubakar ഉസ്താദിന് തമിഴ്നാട്ടില് ഒരു വലിയ മുതലാളി 10 ഏക്കറും 50 ലക്ഷം രൂപയും കൊടുക്കാമെന്ന് പറഞ്ഞു. അല്ല, 50 ഏക്കറും 10 കോടി രൂപയും കൊടുക്കാമെന്ന് പറഞ്ഞു സ്ഥാപനം വെക്കാൻ. 10 ഏക്കറും 50 കോടി രൂപയും, 50 ഏക്കറും 10 കോടി രൂപയും. അങ്ങോട്ടും ഇങ്ങോട്ടോ ചെറിയ തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. ഇത്രയും കൊടുത്തു. റഹീം എന്ന് പറയുന്ന സൗദി ജയിലിൽ കിടക്കുന്ന ഒരു ചെറുപ്പക്കാരന് ബോച്ചയുടെ നേതൃത്വത്തില് ഈ കേരളത്തിൽ മാത്രമെടുത്ത കളക്ഷൻ എത്ര കോടി രൂപയാണ്? 26, 27, 23 എത്ര കോടി രൂപ അല്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമുദായത്തിന് പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ 10 ഏക്കർ ആർക്ക് വേണോടോ? ആർക്ക് വേണോ ഈ 10 ഏക്കർ? അത് അള്ളാഹുവിന്റെ ഭൂമിയല്ലേ, വഖഫ് ഭൂമി. ആ ഭൂമി വിട്ടുകൊടുക്കലാണ് രാജ്യത്തിന്റെ നീതി, അത്രേ പറയുന്നുള്ളൂ. അല്ലാതെ പള്ളികളില്ലാത്തത് കൊണ്ടല്ല, നിസ്കരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടല്ല. നീ അവിടെ തന്നെ നിസ്കരിക്കാറുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ പ്രിയപ്പെട്ടവരെ, വഖഫ് ചെയ്ത ഭൂമി അത് ഇന്ത്യൻ ജനതയുടെ ആത്മാർത്ഥതയുടെ, നീതിയുടെ, സത്യത്തിന്റെ, ധർമ്മത്തിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ്. അതല്ലേ വേണ്ടത്? അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ നാളെ നമ്മളെ തേടി വരുന്നൊരു ദിവസമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അന്ന് ആ ദിവസം അന്തസ്സോടുകൂടി നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശ്രദ്ധയോടെ കേൾക്കുക. നമ്മുടെ ഈമാനിന്റെ പ്രകാശം തേടി നാളെ ആളുകൾ എത്തും. ആ ഈമാനിന്റെ പ്രകാശം ഇവിടെ നിന്നാണ് ഉണ്ടാക്കേണ്ടത്. ഫൽതമിസു നൂറ, ദുനിയാവിൽ നിന്നുണ്ടാക്കിക്കൊണ്ട് പോകണം. അതിന് ഞാൻ 2 അമലുകൾ പറയാം. 2 അമലുകൾ. ആദ്യം ഹദീസിലുള്ള അമല് പറയാം, പിന്നീട് ആയത്തിലുള്ളത് പറയാം. അമല് ചെയ്യാനാണ് പറയുന്നത്. ഇന്ന് മുതൽ അമല് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹദീസിലുള്ള അമലേതെന്നറിയോ? ഒരിക്കലും പ്രിയപ്പെട്ട പ്രവാചകന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ സമുദായത്തിലെ എന്റെ പ്രിയപ്പെട്ട അനുയായികളെ, എന്റെ അനുയായികളെ, എന്റെ സമുദായത്തിലെ അംഗങ്ങളെ എനിക്ക് കാണാൻ കണ്ണു തുടിക്കുകയാ, എനിക്ക് വല്ലാത്ത മോഹമാ, ഞാൻ കാത്തിരിക്കുകയാണ് എന്റെ സഹോദരങ്ങളെ ഒന്ന് കാണാ, എന്റെ അനുയായികളെ ഒന്ന് കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്, എനിക്ക് വല്ലാത്ത മോഹമാണ്, എനിക്ക് കാണണം എന്റെ അനുയായികളെ. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹാബാക്കളിൽ ഒരാൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് കൈഫ അറഫ്ത, അങ്ങ് തിരിച്ചറിയുന്നത് നബിയേ, എങ്ങനെയാണ് അങ്ങ് തിരിച്ചറിയുന്നത് റസൂലേ? കൈഫ തഅരിഫു ഉമ്മതക മിൻ ബൈനിൽ ഉമമി മിൻ നൂഹിൻ ഇലാ ഉമ്മതിക. നൂഹ് നബിയുടെ സമുദായം മുതൽ അങ്ങയുടെ സമുദായം വരെയുള്ള ആളുകളെ എങ്ങനെയാണ് അങ്ങ് തിരിച്ചറിയുക? ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളും നാളെ പരലോകത്ത് വരൂലേ നബിയേ? ആദം നബിയുടെ, നൂഹ് നബിയുടെ, സാലിഹ് നബിയുടെ, ഹൂദ് നബിയുടെ, സക്കരിയ നബിയുടെ, യഹ്യാ നബിയുടെ, ശുഐബ് നബിയുടെ, മൂസാ നബിയുടെ, ഈസാ നബിയുടെ, യഅഖൂബ് നബിയുടെ, യൂസുഫ് നബിയുടെ 25ഓളം പ്രവാചകന്മാരുടെ പേരല്ലാഹു ഖുർആനിൽ പറഞ്ഞല്ലോ. 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ കടന്നു വന്നിട്ടില്ലേ? ആ പ്രവാചകന്മാരുടെ സമുദായത്തെ ആദം നബി മുതൽ ലോകാവസാനിക്കുന്നത് വരെയുള്ള കോടാന കോടാന കോടി ജനങ്ങളെ എങ്ങനെ ആ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ സമുദായത്തെ എങ്ങനെ തിരിച്ചറിയും റസൂലേ, എങ്ങനെ തിരിച്ചറിയും നബിയേ? ആ സമയത്താണ് അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പറയുന്നു, അരിഫുഹും മുഹജ്ജലൂ, അവരെ ഞാൻ തിരിച്ചറിയും സഹാബ, എന്റെ ഉമ്മത്തുകളെ ഞാൻ തിരിച്ചറിയും സഹാബ. ആദിക്കാട്ടുകുളങ്ങരയിൽ ഈ റിഫായി മസ്ജിദിൽ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, എങ്ങനെ റസൂൽ നമ്മളെ തിരിച്ചറിയും? ഏഷ്യാ ഭൂഖണ്ഡത്തിലെ, ഇന്ത്യ മഹാരാജ്യത്തിലെ, കേരള സംസ്ഥാനത്തിലെ, ആലപ്പുഴ ജില്ലയിലെ, അല്ലേ ആദിക്കാട്ടുകുളങ്ങരയിലെ റിഫായി മസ്ജിദിനടുത്തുള്ള നിങ്ങളെ റസൂൽ എങ്ങനെ തിരിച്ചറിയും? നിങ്ങൾ അള്ളാന്റെ ഹബീബ് കണ്ടിട്ടുണ്ടോ? നിങ്ങളെ കണ്ടിട്ടുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ തിരിച്ചറിയും? ന്യായമായ ചോദ്യമാണ്. തിരിച്ചറിയാനുള്ള അടയാളം അള്ളാഹുവിന്റെ ഹബീബ് തന്നെ പറഞ്ഞു, സഹാബ, അതിന് വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. അഅരിഫുഹും മുഹജ്ജലൂൻ, ഞാൻ അവരെ തിരിച്ചറിയുന്ന അടയാളം എന്തെന്നറിയോ? ആ അടയാളം ഇന്നു മുതൽ സ്വായത്തമാക്കാൻ ശ്രമിച്ചോളി. അള്ളാഹ് തൗഫീഖ് തരട്ടെ. എല്ലാവരും ഈ അടയാളം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് മുതൽ ശ്രമിക്കണം. ഏതാ അടയാളം എന്നറിയോ?
അരിഫുഹും. വോട്ടിടാൻ പോയാൽ ഏതെങ്കിലും പാർട്ടിക്കാർ വീട്ടിൽ കൊണ്ടു തരുന്ന സ്ലിപ്പ് കാണിച്ചു കൊടുത്താൽ മതി. നമ്മളെ തിരിച്ചറിയൽക്കാരോടെ കാണിച്ചു കൊടുത്ത് ഉറപ്പ് വരുത്തിയാൽ വോട്ടിടാൻ പറയും. നമ്മളെങ്ങനെ തിരിച്ചറിയുക? ഭാഷ കൊണ്ട് തിരിച്ചറിയോ? ആ, അത് മലയാളിയാ, അത് ബംഗാളിയാ, അത് തമിഴനാ, അത് കന്നഡക്കാരനാ, അത് ഹിന്ദിക്കാരനാ, അത് ഇംഗ്ലീഷുകാരനാ. മരിച്ച ഒറ്റ ഭാഷയുള്ള ഏത് ഭാഷ? ഏത് ഭാഷ? മരിച്ചാൽ ഒറ്റ ഭാഷയുള്ളൂ. ഏത്? അറബി. അറബി ഭാഷയല്ലാതെ വേറൊരു ഭാഷ ഇല്ല. അപ്പൊ പിന്നെ ഭാഷ കൊണ്ട് തിരിച്ചറിയോ? അപ്പൊ വേഷം കൊണ്ട് തിരിച്ചറിയാം. മലയാളികൾക്കൊരു വേഷമുണ്ട്. ഇവിടുത്തെ ഉസ്താദുമാരുടെ വേഷം ജുബ്ബ മുണ്ട്, അല്ലെങ്കിൽ ഷർട്ട് മുണ്ട്, തലയിൽ കെട്ട്, അല്ലെങ്കിൽ തട്ടം, അല്ലെങ്കിൽ തൊപ്പി, അങ്ങനെയൊക്കെയാണല്ലോ. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കന്തൂറയും ഇതുപോലത്തെ ഒരു ഷാളുമാണ്, പിന്നെ ഒരു വട്ട വയ്ക്കും. ഈജിപ്തിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സൂട്ടും കോട്ടുമാണ്. അവിടുത്തെ വലിയ മഹാപണ്ഡിതന്മാരൊക്കെ ധരിക്കുന്നത് കോട്ടും പാന്റും സൂട്ടുമാണ്. ഇവിടെ നമുക്കൊരാളെ വേഷം കൊണ്ട് തിരിച്ചറിയാം. ആ, ഇത് മലയാളിയാ, കണ്ടിട്ട് മലയാളിയാന്ന് തോന്നുന്നു, കാരണം സാരി ഉടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ന വസ്ത്രം ധരിച്ചിരിക്കുകയാണ്, തിരിച്ചറിയാം. പരലോകത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വസ്ത്രം കൊണ്ട് തിരിച്ചറിയാൻ പറ്റുമോ? പറ്റുമോ? എന്താ കാര്യം? പരലോകത്ത് ആർക്കെങ്കിലും തുണിയുണ്ടോ ശരീരത്ത്? പിറന്ന അതേ അവസ്ഥയിലല്ലേ പരലോകത്ത് നിൽക്കുക. ഒരു നൂൽ ബന്ധം പോലും ഉണ്ടാവൂല. അപ്പൊ നിങ്ങൾ ചിരിക്കും, അയ്യയ്യേ, അപ്പൊ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? നാളെ മറ്റവന്മാർക്ക് കിട്ടിയിട്ടുണ്ട് കുറച്ച് ഇന്നത്തെ ഈ ക്ലിപ്പിന്, ഏത് മറ്റേ യമുക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ഇപ്പൊ കുറച്ച്. നിങ്ങൾ എന്ത് പറഞ്ഞാലെന്താ, തുണി ഉടുക്കാത്ത പരിപൂർണ നഗ്നരായി, കുല്ലുക്കും ആരിൻ, നിങ്ങൾ എല്ലാരും നഗ്നരായിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു നൂൽ ബന്ധമുണ്ടാവൂല. പിറന്ന അതേ കോലത്തിൽ ആദ്യമായിട്ട് വസ്ത്രം ധരിക്കപ്പെടുക സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ വസ്ത്രം കണ്ടിട്ട് തിരിച്ചറിയാനും പറ്റൂല, നിറം കണ്ടാ തിരിച്ചറിയാൻ പറ്റുമോ? എവിടെ പറ്റും? എങ്ങനെ പറ്റും? പിന്നെ എങ്ങനെയായിരിക്കും നമ്മളെ തിരിച്ചറിയുക? ഒറ്റ അടയാളം പറയാം. ആ അടയാളം ഇവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചോ. ഇന്നത്തെ സമ്മാനമാണ്, സംഘാടകരുടെ സമ്മാനമാണ് ഒരു കിറ്റ് ചോറ്. എന്റെ സമ്മാനം എന്താ പറയാൻ പോവാണ്. നാളെ അള്ളാന്റെ റസൂൽ നമ്മളെ തിരിച്ചറിയണം. തിരിച്ചറിയാനുള്ള അടയാളം നബി തങ്ങളോട് തന്നെ ചോദിച്ചു, കൈഫ തഅരിഫു, എങ്ങനെ അറിയും നബിയെ നിങ്ങൾ അവരെ എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അഅരിഫുഹും മുഹജ്ജലൂൻ, ഞാൻ അവരെ തിരിച്ചറിയുന്നത് മുഖവും കൈയും കാലും വെളുത്തിരിക്കും, പ്രകാശിച്ചിരിക്കും. എന്തുകൊണ്ട്? മിൻ ആസാരിൽ വുളൂ, നമസ്കാരത്തിന് വേണ്ടി എടുക്കുന്ന വുളൂ ഇല്ലേ, അത് നിസാരമല്ല പെങ്ങളെ. ഇന്ന് രാത്രി നിങ്ങൾ ഇശാ നമസ്കരിക്കാത്തവരെ നമസ്കാരത്തിന് വുളുവെടുക്കുമ്പോ, ഇന്ന് രാത്രി കിടക്കാൻ വേണ്ടി വുളുവെടുക്കുമ്പോ, നാളെ തഹജ്ജുദിന് വുളുവെടുക്കുമ്പോ, നാളെ സുബഹി നിസ്കാരത്തിന് വുളുവെടുക്കുമ്പോ നിങ്ങൾ ആലോചിക്കണേ, ഇത് നിസ്കാരത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. ഇത് നാളെ പരലോകത്ത് കോടാന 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 കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറയില് എന്റെ ഹബീബ് എന്നെ തിരിച്ചറിയാനുള്ള ഐഡന്റിറ്റിയാണ്, എന്റെ റസൂൽ എന്നെ തിരിച്ചറിയാനുള്ള അടയാളമാണ്. വുളുവിന്റെ അടയാളങ്ങൾ എന്റെ അനുയായികളുടെ മുഖത്ത്, അവരുടെ കൈകാലുകളിൽ ഞാൻ കാണും സഹാബ. ആ ഭാഗങ്ങൾ പ്രകാശിക്കുന്നത് കണ്ടിട്ട് അവരെ ഞാൻ തിരിച്ചറിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഏഷ്യാ ഭൂഖണ്ഡത്തിലെ ഇന്ത്യ രാജ്യത്തിലെ കേരള സംസ്ഥാനത്തിലെ ആലപ്പുഴ ജില്ലയിലെ അരിക്കാട്ടുകുളങ്ങരയിൽ ഇന്നേ വരെ ഒളുവെടുക്കാത്ത ഒരു മുസ്ലിം കാക്കയുണ്ടെങ്കിൽ, ഒരു മുസ്ലിം താത്ത ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ ഒളുവെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കൈയും കാലും പ്രകാശിച്ച് റസൂല് കാണൂല. അപ്പൊ നിങ്ങൾ റസൂലുള്ളാഹിന്റെ ഈ പറയപ്പെടുന്ന രീതിയിൽ നിങ്ങൾ അടുത്തെത്താൻ പോലും നിങ്ങൾക്ക് കഴിയൂല. മിന്നാത്താരിൽ വുളൂ, വുളുവിന്റെ അടയാളങ്ങൾ അവർ കണ്ടിട്ട്, റസൂലുള്ളാഹി കണ്ടിട്ട് അവിടെ തിളങ്ങും. അതുകൊണ്ടാ റസൂല് പറഞ്ഞത്, വുളു ചെയ്യുമ്പോ മുഖം ഒന്ന് കയറ്റി കഴുകണം. മുഖം എന്ന് പറഞ്ഞാൽ മുടി മുളയ്ക്കുന്ന സ്ഥലം മുതൽ ദാടിയല്ലിന്റെ താഴ്ഭാഗം വരെ നീളത്തിലും ഒരു ചെവിക്കുറ്റി മുതൽ മറുത്ത ചെവിക്കുറ്റി വരെ വീതിയിലുമാണ് മുഖം. റസൂല് പറഞ്ഞു, നിങ്ങൾ മുഖം ഒന്ന് കയറ്റി കഴുകണം, ഒന്ന് ചെവിയൊക്കെ ഒന്ന് കഴുകി, ദാടിയൊക്കെ കഴുത്തൊക്കെ ഒന്ന് കഴുകി, തലയുടെ ഭാഗമൊക്കെ ഒന്ന് കഴുകി വേണം ഇറക്കാൻ. കാരണം അത്രയും സ്ഥലം പ്രകാശിക്കും. കൈ കഴുകുമ്പോ ഈ മുട്ടുവരെയാണ് കഴുകേണ്ടത്. പക്ഷെ ഒരല്പം ഒരിഞ്ചെങ്കിലും മുകളിലോട്ട് കയറ്റിയിട്ട് വേണം കഴുകി മുഴുവനും ശുദ്ധിയായി എന്ന് ഉറപ്പുവരുത്താൻ. കാല് മടമ്പം കാല് മുതലാ കഴുകേണ്ടത്. ഒരല്പം അങ്ങോട്ട് കാലിന്റെ ആ ഭാഗത്തേക്കൊന്ന് കയറ്റിയിട്ട് വേണം കഴുകേണ്ടത്. അല്പം നിങ്ങൾ കയറ്റി കഴുകണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് നാളെ പരലോകത്ത് നമ്മളെ ഹബീബ് തിരിച്ചറിയുന്നത് ഈ ഒളുവിന്റെ പ്രകാശം കൊണ്ടാണ്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് തരട്ടെ. ഇനി ആയത്തിൽ നിന്നുള്ള ഒരെണ്ണം കൂടി ഞാൻ പറയാം. 9:15 ദുആ ചെയ്ത് 9:30 അവസാനിപ്പിക്കാം. പോരെ? അതെ, 9:30 ദുആ എന്നിട്ട് 9:45 അവസാനിപ്പിക്കാം. ഇഷ്ടം ശരി. എന്തായാലും 9:45 കഴിഞ്ഞ് പോകൂല. 9:50 മുമ്പ് ഇൻഷാ അല്ലാഹ് പൂരം കഴിഞ്ഞ പറമ്പ് പോലെ ആയിരിക്കണം അല്ലേ? ഇൻഷാ അല്ലാഹ്.
ഇനി രണ്ടാമതൊരു അമല് പറയട്ടാ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്. ഇതെത്രാന്നാ പറഞ്ഞ? ഏത് സൂറത്തിലാ? ഹദീദ്. എന്താ അതിന്റെ അർത്ഥം? ഇരുമ്പ്. അതിന്റെ 12-ാമത്തെ ആയത്തോല ഞാൻ ഓതിയത്. 11-ാമത്തെ ആയത്ത് എന്താ പറയുന്നതെന്നറിയോ? അതാണ് ആ അമല്. 11-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് 12 മുതലാണ് വിശ്വാസികളുടെ മുഖത്തുനിന്ന് അടിച്ചു വീശുന്ന പ്രകാശവും, 13-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത് അത് തേടി വരുന്ന മുനാഫിക്കീങ്ങളുടെ ദുരവസ്ഥയും, അത് കഴിഞ്ഞ് 14ഉം 15ഉം ഒക്കെ അവരോടുള്ള മറുപടിയും സംവാദവും ഒക്കെയാണ്. പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിടുകയാണ്. പക്ഷേ 11-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞ എന്താണെന്നറിയോ? അത് പറഞ്ഞിട്ടാണ് ശേഷമുള്ള 12ഉം 13ഉം ഒക്കെ പറഞ്ഞത്. എന്താ 11-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്? വെറുതെ അള്ളാഹു ഇങ്ങനെ പിറക്കി വെച്ചതല്ല. പറയുന്ന ഓരോ ആയത്തിന്റെയും ഓരോ അധ്യായങ്ങളുടെയും അടുപ്പങ്ങളിൽ അള്ളാഹുവിന് ഹിക്മത്തുണ്ട്. അതുകൊണ്ട് 11-ാമത്തെ ആയത്ത് എന്താ പറയുന്നത്? മൻ യുഖ്രിളുല്ലാഹ ഖർളൻ ഹസനാ. അല്ലാഹ് ചോദിക്കുകയാണ്, അല്ലാഹ് ആരാ കടം കൊടുക്കാനുള്ളത്? ആദിക്കാട്ടുകുളങ്ങരക്കാരെ, ആരാ പടച്ചവന് കടം കൊടുക്കുന്നത്? നിങ്ങളിൽ ആരാണ് പടച്ചവന് കടം കൊടുക്കാനുള്ളത്? ആരുണ്ട് കടം കൊടുക്കാൻ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ റബ്ബിന് കടം കൊടുക്കാൻ? അള്ളാഹ്ക്ക് കടത്തിന്റെ ആവശ്യമുണ്ടോ? അവനല്ലേ മാലിക്കുൽ മാല്, അവനല്ലേ പണത്തിന്റെ ഉടമ, അവനല്ലേ സമ്പത്തിന്റെ ഉടമ. പിന്നെയോ സഹോദരങ്ങളെ, അള്ളാഹ്ക്ക് കടം എന്തിനാണ്? ഉലുഹിയത്തിന്റെ മാംസമറുത്തിട്ട് അതിന്റെ രക്തവും അതിന്റെ മാംസവും കഅബാലയത്തിന്റെ ഭിത്തികളിൽ തേച്ച് പിടിപ്പിച്ച ജാഹിലിയ കാലം. അവര് കരുതിയത് ഈ ഉലുഹിയത്തിന്റെ മാംസം അള്ളാഹുവിന് വേണ്ടി കഅബാലയത്തിൽ തേച്ച് പിടിപ്പിക്കണമെന്നാണ്. ആദിക്കാട്ടുകുളങ്ങര പള്ളിയുടെ പരിസരത്ത് ഉലുഹിയറുത്തിട്ട് രക്തം കൊണ്ടുവന്നിട്ട് ആദിക്കാട്ടുകുളങ്ങര പള്ളിയുടെ മിഹ്റാബിനകത്ത് ഒഴിച്ചാലേ പടച്ചോൻ സ്വീകരിക്കുള്ളൂ. അല്ല, എന്താ അള്ളാഹു സ്വീകരിച്ചതിന്റെ അടയാളം? ഷെയറിട്ടവരും കമ്മിറ്റിക്കാരും പണക്കാരും പ്രമാണികളും പ്രഭുക്കന്മാരും അവരുടെ ഫ്രിഡ്ജിനകത്ത് ഈ അടുക്കി അടുക്കി മാംസം വെക്കലല്ല. പിന്നെയോ അവസാനം ഉലുഹിയ സമയത്ത് കിട്ടുന്ന ഇറച്ചി ഫ്രിഡ്ജിനകത്ത് സ്ഥലമില്ല, ശ്വാസം മുട്ടിയാണ് ആ ഇരിക്കുന്ന മാംസം തന്നെ ഇരിക്കുന്നത്. അവസാനം ഒരു ഐഡിയ കണ്ടെത്തി എന്താണെന്നറിയോ? കവറിൽ കെട്ടിയിട്ട് ചരുവത്തിൽ വെള്ളം വെച്ച് അതിനകത്ത് ഇടാൻ തുടങ്ങി. കാരണം എന്താ? ഇത് നശിച്ചു പോകാൻ പാടില്ലല്ലോ. ആദ്യത്തെ 10 ദിവസം കറി വെച്ച് കഴിച്ചു. 11 മുതൽ 15 ദിവസം വരെ, 5 ദിവസം 15-ാമത്തെ ദിവസം വരെ അതിനെ പൊരിച്ചു കഴിച്ചു. എന്നിട്ടും തീരുന്നില്ല. അവസാനം 15-ന്റെ 16-ന്റെ അന്ന് മുതൽ 20-ന്റെ അന്ന് വരെ അടുത്ത 5 ദിവസം അതിനെ വറട്ടി കഴിച്ചു. എന്നിട്ടും തീരുന്നില്ല. 21 മുതൽ 25 വരെ ദിവസം അതിനെ ഇറച്ചി അച്ചാറുണ്ടാക്കി, പോത്തച്ചാറുണ്ടാക്കി കഴിച്ചു. എന്നിട്ടും തീരുന്നില്ല. അവസാനം എന്താ ചെയ്തത്? എടുത്ത് നമ്മുടെ വീടിന്റെ ടെറസിന്റെ മുകളിലിട്ട് ഉണക്കി വെച്ചു, ഇടിച്ചമ്മന്തി എന്നും പറഞ്ഞ്. എന്നാലും തീരൂല. അപ്പോഴും നമ്മുടെ പരിസരങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അള്ളാഹു പറഞ്ഞത് അത്ഇമുൽ ജാഇയ, അള്ളാഹു പറയുകയാണ്, ചോദിച്ചു വരുന്നവനും കൊടുക്കണം. ചോദിക്കാൻ നാണക്കേട് കൊണ്ട് വീടുകളിൽ ഒളിച്ചിരിക്കുന്ന പാവപ്പെട്ടവരുണ്ട്. ഗൾഫ് പ്രതാപകാലത്ത് ചിലപ്പം വെച്ച വീടായിരിക്കും, ആ കാലഘട്ടത്തിലെടുത്ത വണ്ടിയായിരിക്കും, പക്ഷെ വീട്ടിൽ വരുമാനമില്ല, ആ വണ്ടിയും വീടും അല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെയുള്ള ചോദിച്ചു വരാൻ മടി കാണിക്കുന്ന പാവപ്പെട്ട മിഡിൽ ലെവലിലുള്ള ആളുകളുണ്ടല്ലോ. കോവിഡ് കാലത്ത് ഏറ്റവും സുലഭമായി സംഭാവനകളും ചാരിറ്റി പ്രവർത്തകരുടെ എല്ലാ സാമഗ്രികളും കിട്ടിയതാർക്കാ? നാട്ടിലെ പാവങ്ങൾക്കാ. പണക്കാർക്ക് പിന്നെ ആവശ്യമില്ല. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്തും അല്ലാതെയൊക്കെ കരുതി വെച്ചതൊക്കെ അങ്ങ് കഴിച്ചു. അവരൊക്കെ വേറെ രാജ്യങ്ങളിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് ജീവിച്ചു. പാവപ്പെട്ട ആളുകൾക്ക് ചാരിറ്റി പ്രവർത്തകർ കൊടുക്കാൻ തുടങ്ങി. ഒന്നും കിട്ടാതെ വിഷമിച്ചത് മിഡിൽ ലെവലിലുള്ള ആളുകളാ. അവരുടെ വീട് ടെറസ് വീടാ, കാരണം ഗൾഫ് പ്രതാപകാലത്ത് വെച്ചതാണ്. പക്ഷെ ഇപ്പൊ അവർ പാപ്പര. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അഥവാ നിങ്ങൾ ഉളുഹിയത്തിന്റെ മാംസം അള്ളാഹ്ക്കു വേണ്ടി കൊടുക്കുന്ന ബലിമാംസം ജനങ്ങൾക്ക് കൊടുക്കലാണ്. 30 ദിവസം നോമ്പ് പിടിച്ചിട്ട് വരുന്നുണ്ട് റമളാൻ. 30 ദിവസം നോമ്പ് പിടിച്ചിട്ട് 31-ന്റെ അന്ന് അഥവാ ശവ്വാൽ 1-ന്റെ അന്ന് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ ഭാര്യയും മക്കളും ഭർത്താവും സന്തോഷത്തോടെ പോകുമ്പോ അള്ളാഹു പറഞ്ഞു, 2.5 കിലോ അരി, 2.5 കിലോ അരി അത് പാവപ്പെട്ടവനെ കണ്ടെത്തിയിട്ട് ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ട് വേണം പള്ളിയിൽ വരാൻ. എന്താ കാര്യം? എന്താ കാര്യം? നിങ്ങൾ സുഭിക്ഷമായി കഴിയുമ്പോ പട്ടിണി കിടക്കുന്ന ഒരു സമൂഹം ഉണ്ടാകാൻ പാടില്ല. പെരുന്നാൾ നമസ്കാരം, നോമ്പ് സ്വീകരിച്ചു എന്നതിന്റെ ലക്ഷണം നിങ്ങളുടെ ഫിത്ർ സക്കാത്തിലൂടെയാണ് എന്ന് പഠിപ്പിച്ചു അല്ലേ? നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, മാരകമായ ക്യാൻസർ പിടിപെട്ട് റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണ്, കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നോമ്പ് പിടിക്കാൻ പറ്റുന്നില്ല. ആർക്കാ നോമ്പ്? അള്ളാഹുവിന്. നിനക്കിപ്പൊ പിടിക്കാൻ പറ്റുന്നില്ല. അള്ളാഹു പറഞ്ഞെന്താ? നീ എനിക്ക് വേണ്ടി പിടിക്കുന്ന നോമ്പ് നിനക്ക് ശാരീരിക അസ്വസ്ഥതകൾ കാരണം പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ വിഷമിക്കണ്ട. ആ നോമ്പിന് പകരം നീ നിന്റെ രണ്ട് കൈകൾ ചേർത്ത് വെച്ചിട്ട് അരി കോരിയിട്ട് അതൊരു പാവപ്പെട്ടവന് കഴിക്കാൻ വേണ്ടി കൊടുക്ക്. മൻ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന എന്ന് അള്ളാഹു ചോദിക്കുന്നു. ആരാ പടച്ചോനെ കടം കൊടുക്ക? ആ കടം കൊടുക്ക എന്ന് ചോദിക്കുന്ന ആയത്ത് കഴിഞ്ഞിട്ടാണ് വിശ്വാസികളുടെ പ്രകാശത്തെ പറ്റി പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇത് വെറുതെ പറഞ്ഞതല്ല? ആരാണ് പടച്ചവന് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആരാണ് ദാനധർമ്മം ചെയ്യുന്നത് എന്നാ ചോദിച്ചത്? ആരാണ് ദാനധർമ്മം ചെയ്യുന്നത്? സദഖ കൊടുക്കുന്നത് ആരാണ്? അത് അള്ളാഹ്ക്ക് ഇവിടെ നിന്ന് നൂലിൽ കെട്ടി പട്ടത്തിൽ കയറ്റി അയച്ചു കൊടുക്കണ്ട. പിന്നെയോ നിന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് പാവപ്പെട്ടവന്റെ വിശപ്പ് മാറ്റ്, കഷ്ടപ്പെടുന്നവന്റെ കട്ടപ്പാട് മാറ്റ്, ചോർന്നൊലിക്കുന്ന ചെറ്റക്കൂരയിൽ കിടക്കുന്നവൻ ഒരു വീട് വെച്ചു കൊടുക്കാൻ ശ്രമിക്കേ. ചികിത്സയുടെ അധ്യായം അടഞ്ഞുപോയ പാവപ്പെട്ടവനെ നീ ചികിത്സയുടെ മരുന്നിന്റെ മെഡിസിന്റെ പൈസ കൊടുക്ക്. വിശപ്പിന്റെ വിളിയാളം മൂലം കണ്ണുകുടിഞ്ഞ് കവളൊട്ടി വയറൊട്ടി എല്ലും നിൽക്കുന്ന പാവപ്പെട്ടവനെ ഭക്ഷണം കൊടുക്ക്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പാടുപെടുന്ന പാവപ്പെട്ടവനെ നീ സഹായിക്കേ. കഴിഞ്ഞ വെള്ളിയാഴ്ച എന്റെ പള്ളിയിൽ ഞാൻ റൂമിലെത്തുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ഒരു സഹോദരൻ, അദ്ദേഹം നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. അയാൾ റൂമിൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, കമ്മിറ്റിക്കാരും കൂടെ കൊണ്ടുവന്നത്. അദ്ദേഹം എന്നോട് വന്നിട്ട് പറഞ്ഞു, കമ്മിറ്റിക്കാരും പറഞ്ഞു, ഉസ്താദെ, ഇദ്ദേഹം 3 ആഴ്ച കൊണ്ട് വിളിക്കാണ്, ഇദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് സഹായം നമുക്ക് കൊടുക്കണം. എന്നിട്ട് എന്നോട് ആ കത്തും കല്യാണത്തിന്റെ കുറിയും അതുപോലെ മഹലിന്റെ കത്തും ഒക്കെ കാണിച്ചു. ഞാൻ പറഞ്ഞു, അതൊക്കെ കയ്യിരുന്നോട്ടെ, നമുക്കൊരു കളക്ഷൻ അത്രയല്ലേ ഉള്ളൂ, ഇതൊന്നും കാണിക്കേണ്ട, നിങ്ങൾ സത്യസന്ധനാണ് എന്ന് തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അറ്റ്ലീസ്റ്റ് എന്റെ മോളെയെങ്കിലും ഉസ്താദ് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, നൂറുകണക്കിന് സഹോദരിമാർ എന്റെ മുന്നിലിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന ദുരവസ്ഥ നിങ്ങൾക്കാർക്കും അള്ളാഹു വരുത്തിയിട്ടില്ല, അള്ളാഹു വരുത്താതിരിക്കട്ടെ. 1000 വട്ടം നിങ്ങൾ വീട്ടിൽ പോയി അൽഹംദുലില്ലാ പറ, 1000 വട്ടം എണ്ണി എണ്ണി പറ അൽഹംദുലില്ലാ. ആ സഹോദരൻ അദ്ദേഹത്തിന്റെ മൊബൈൽ തുറന്നിട്ട് എന്റെ മകളുടെ ഫോട്ടോ കാണിച്ചു. ഞാൻ ചോദിച്ചു, ക്യാൻസർ ആണോ? എന്നോട് പറഞ്ഞു, അല്ല, കീമോ ചെയ്തിട്ട് തലമുടി കൊഴിഞ്ഞു പോയതുപോലെ തലയോട്ടിയിൽ ഒരു മുടി പോലുമില്ലാത്ത ഒരു പാവപ്പെട്ട സഹോദരി, 23 വയസ്സായി. ഞാൻ ചോദിച്ചു, എന്തു പറ്റി പിന്നെ മുടി കൊഴിഞ്ഞത്? എന്നോട് പറയുന്നു, എന്റെ മകളെ എന്റെ ഭാര്യ പ്രസവിച്ചു, 40-ന്റെ അന്ന് മുടി കളച്ചിലുണ്ടായിരുന്നു, അന്ന് ധാരാളം മുടിയുണ്ടായിരുന്നു മകൾക്ക്. അങ്ങനെ ആ മുടിയെടുത്തതിന് ശേഷം തലയോട്ടിയിൽ എന്റെ മകൾക്ക് ഒരു മുടി പോലും കിളിച്ചിട്ടില്ല. 23 വയസ്സായി, ഒരു മുടി, ഒരൊറ്റ മുടി ആ പെങ്ങളുടെ തലയോട്ടിയിലില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കണ്ടാൽ കീമോ കഴിഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു പെണ്ണിന്റെ സൗന്ദര്യം നിതംബം വരെ വിടർന്നു കിടക്കുന്ന കാർക്കൂന്തലല്ലേ? ഒരു പെണ്ണിന്റെ, ഒരു എഴുത്തുകാരന്റെ എഴുത്തിന്റെ വർണ്ണന പെണ്ണിന്റെ സൗന്ദര്യത്തിനെ പറ്റി വർണ്ണിക്കുന്നത് അവളുടെ നിതംബം വരെ വിടർന്നു കിടക്കുന്ന ആ കാർക്കൂന്തലെന്നല്ലേ പറയുക. മുടി ഒരു അഴകല്ലേ? ആ മുടിയിൽ ഒരു മുടി പോലുമില്ലാത്ത പാവപ്പെട്ട സഹോദരി, ആ സഹോദരിക്ക് വേണ്ടിയിട്ട് കല്യാണം നടത്തുന്നു, സഹായിക്കണമെന്ന് പറഞ്ഞിട്ടാ വന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇങ്ങനെയുള്ള നൂറുകണക്കിന് സംഭവങ്ങൾ, ആയിരക്കണക്കിന് പാവപ്പെട്ടവർ, ലക്ഷക്കണക്കിന് അർഹരായവർ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ അവരെ സഹായിക്കൽ, അവരോടുള്ള അവരുടെ കാര്യങ്ങളൊന്ന് നേടിക്കൊടുക്കൽ, ഇതൊക്കെ അള്ളാഹുവിന് കൊടുക്കുന്ന കടമാണ്. അള്ളാഹു കടം വാങ്ങിയാൽ നമുക്ക് ഹറാമായത് പടച്ചോന് ഹലാലാണ്. എന്താ നമുക്ക് ഹറാമ്? കടം വാങ്ങിയാൽ അതേ തിരിച്ചു കൊടുക്കാവൂ. ബറക്കത്തിന് എന്തെങ്കിലും അറിഞ്ഞു കൊടുത്താൽ അൽഹംദുലില്ലാ കുഴപ്പമില്ല. പക്ഷെ പടച്ചോൻ അങ്ങനല്ല. അല്ല നമ്മളിൽ നിന്ന് കടം വാങ്ങിയാൽ പലിശ സഹിതം തിരിച്ചു തരും. അള്ളാഹ്ക്ക് പലിശ ഹറാമൊന്നുമില്ല. ആ പലിശ സഹിതം അല്ല തരുമെന്ന് പറഞ്ഞാൽ 1000 രൂപ നീ ഒരാൾക്ക് പാവപ്പെട്ടവന് കൊടുത്താൽ അല്ല നിനക്ക് 1500 തിരിച്ചു തരും. അപ്പൊ ചിലര് ചിന്തിക്കും, ഞാൻ 1000 രൂപ എവിടെയെല്ലാം കൊടുത്തു, ഇന്നേ വരെ എനിക്കൊരു 1500 പോയിട്ടൊരു 100 പൈസ കിട്ടിയിട്ടില്ലല്ലോ, പിന്നെ ഇതൊക്കെ ചുമ്മാതെയല്ലേ? അല്ലേ അല്ല, എന്തുകൊണ്ട്? 50,000-ത്തിന്റെയും 10 ലക്ഷത്തിന്റെയും രോഗം അള്ളാഹു ചിലപ്പോ നിനക്ക് തടഞ്ഞിട്ടുണ്ടാവാം. അത് നീ മനസ്സിലാക്കൂലല്ലോ. നിനക്ക് എന്തെല്ലാം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അതൊക്കെ അള്ളാഹു താല അങ്ങ് മാറ്റിയിട്ടുണ്ടാവൂലേ. അതുകൊണ്ട് അള്ളാഹുവിന് കടം കൊടുക്കാൻ അഥവാ പാവപ്പെട്ടവനെ സഹായിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കാൻ തയ്യാറാകണം. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ ഇന്നത്തെ ഈ ദിവസം നമുക്ക് കിട്ടുന്ന സമ്മാനമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കട്ടെ. അമലുകൾ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒളുവ് ചെയ്യുക. ആ ഒളുവെടുക്കുമ്പോ ചിന്ത ഇതായിരിക്കണം, നാളെ പരലോകത്തിലേക്ക് പ്രകാശിക്കണം. ഇൻഷാ അള്ളാഹ് പാവപ്പെട്ടവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.